ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. bhagavadgita chapter 2 സാംഖ്യയോഗം. ഇന്ന് 49 50 ശ്ലോകങ്ങൾ നോക്കാം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകങ്ങൾ വായിക്കാം. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗദ്ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ഛ കൃപണാഫലഹേതവഃ. ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുകൃതദുഷ്കൃതേ തസ്മാദ് യോഗായ യുജ്യസ്വ യോഗകർമ്മസു കൗശലം. അപ്പോൾ 49-ാമത്തെ ശ്ലോകം, ചാപ്റ്റർ 2 സാംഖ്യയോഗം. അത് സ്പ്ലിറ്റ് ചെയ്ത് വായിക്കുമ്പോൾ ദൂരേണ ഹി അവരം അങ്ങനെ വായിക്കണം. കർമ്മ ബുദ്ധിയോഗാദ് ധനഞ്ജയ ബുദ്ധൗ ശരണം അന്വിച്ഛ കൃപണാഫലഹേതവഃ. അങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്ത് വായിക്കണം ആദ്യം. എന്നിട്ട് പിന്നെ ധനഞ്ജയ എന്നാണ് ഇവിടെ അർജുനനെ വിളിക്കുന്നത്. കർമ്മ ബുദ്ധിയോഗ, അതായത് കാമ്യകർമ്മം, കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ബുദ്ധിയോഗത്തേക്കാൾ, ബുദ്ധിയോഗത്തേക്കാൾ ദൂരേണ അവരം ഹി എന്ന് പറഞ്ഞാൽ, ഹി എന്ന് പറഞ്ഞാൽ തന്നെ എന്നുള്ള അർത്ഥമാണ്. ദൂരേണ അവരം വളരെ നികൃഷ്ടം എന്നാണ് അർത്ഥം. തസ്മാത് ബുദ്ധൗ അതുകൊണ്ട്, തസ്മാത് അതുകൊണ്ട്, അതിനാൽ, ബുദ്ധൗ ബുദ്ധിയെ അല്ലെങ്കിൽ ജ്ഞാനത്തെ, ബുദ്ധി എന്ന് പറയുമ്പോൾ ജ്ഞാനം എന്നുള്ളൊരർത്ഥം കൂടെ ഉണ്ട്. ശരണം അന്വിച്ഛ, ശരണം പ്രാപിക്കൂ, അന്വിച്ഛ പ്രാപിക്കൂ, ശരണം പ്രാപിക്കൂ. ഫലഹേതവഹ കൃപണ, ഫലഹേതവഹ കൃപണ എന്ന് പറഞ്ഞാൽ ദീനന്മാർ എന്നുള്ള അർത്ഥമാണ് കൃപണ. ഫലഹേതവഹ, ഫലേച്ഛുക്കൾ ദീനന്മാരാണെന്നാണ് ഗീത പറയുന്നത്. അപ്പോൾ പറയുന്നു, ഈ ഫലം കാക്ഷിച്ചുകൊണ്ട്, എന്തെങ്കിലും കിട്ടണം എന്നുള്ളൊരു രീതി വിചാരിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു കർമ്മം അതിനേക്കാളും വളരെ ശ്രേഷ്ഠമാണ് ആകാംക്ഷയില്ലാതെ, ഫലകാംക്ഷയില്ലാതെ, ഫലം ഇന്നത് വേണമെന്ന് വിചാരിക്കാതെ വളരെ നന്നായിട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണ് വളരെ ശ്രേഷ്ഠമെന്ന് ഗീത പറയുന്നു. പിന്നെ പറയുന്നു, ഫലാസക്തി കൂടിക്കൂടി വരുമ്പോൾ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകുമെന്നും പറയുന്നു. ഇവിടെ ഫലകാംക്ഷ ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി നല്ലതായിരിക്കും, മനസ്സ് സ്വസ്ഥമായിരിക്കും. അപ്പോൾ നമ്മുടെ ബുദ്ധിയോഗം, ഇവിടെ ബുദ്ധിയോഗം എന്നത് പറയുന്ന മനസ്സിന് നിശ്ചയാത്മികമായ ഘടകമുണ്ട്. മനസ്സിൽ രണ്ട് ഭാഗമുണ്ട്. അതായത് അന്ധകരണം, അന്ധകരണത്തിന് രണ്ട് ഭാഗമുണ്ട്. നിശ്ചയാത്മികമായിട്ടുള്ള ഒരു ഭാഗം, അതിനെയാണ് ബുദ്ധി എന്ന് പറയുക. അതാണ് നമുക്ക് വിവേക ബുദ്ധി, നമുക്ക് നല്ലതും ചീത്തയും ഒക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ്. ഇനി സംശയാത്മികമായിട്ടുള്ള ഒരു ഭാവത്തെയാണ് മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ അന്ധകരണം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ ചേർന്നാണ്.
നിശ്ചയാത്മികമായിട്ടുള്ള ഘടകത്തിന് ബുദ്ധി എന്നും സംശയാത്മികമായ ഘടകത്തിന് മനസ്സ് എന്നും പറയുന്നു. അങ്ങനെ നമ്മുടെ ചിന്തകളുടെ ഏകാഗ്രവും ശാന്തവും സ്ഥിരവുമായ ഭാവത്തെയാണ് ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ ബുദ്ധി എന്ന് പറഞ്ഞാൽ അത് ഏകാഗ്രവും സ്ഥിരവും ശാന്തവുമായ ഒരു ഭാവത്തെയാണ് ബുദ്ധി എന്ന് പറയുന്നത്. ഈ ഭാവത്തെ നിലനിർത്താൻ മനസ്സിൻ്റെ ചാബല്യങ്ങളെ മാറ്റിയിട്ട് നിശ്ചയാത്മികമായ ബുദ്ധിയുടെ വിവേകശക്തി അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കേണ്ടതാണെന്ന് പറയുന്നത്. അതിനെയാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ബുദ്ധിയോഗം എന്ന് പറയുന്നത് മനസ്സിനെയും ബുദ്ധിയെയും ചേർത്ത് നിർത്തുന്നതിനെയാണ് ബുദ്ധിയോഗം എന്ന് പറയുക. കാരണം നമ്മളുടെ മനസ്സ് വാസനകളുടെ ഒരു സഞ്ചയമാണ്. അപ്പോൾ ആ വാസനകളെ നമുക്ക് വാസനകളെ നിർമ്മാർജ്ജനം ചെയ്യാം, കുറച്ച് കുറച്ച് ഇല്ലാതെയാക്കാം. അങ്ങനെ ബുദ്ധിയെ ശരണം പ്രാപിക്കൂ എന്നാണ്. അതാണ് ബുദ്ധൗ ശരണം അന്വിച്ച എന്ന് പറയുന്നത്. ബുദ്ധിയെ ശരണം പ്രാപിക്കൂ, ബുദ്ധിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായി തീരട്ടെ നിങ്ങളുടെ മനസ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാളുടെ കഴിവ്, ശക്തി എന്ന് പറയുന്നത് എപ്പോഴാണോ ബുദ്ധിയും മനസ്സും ചേർത്ത് വെച്ചിരിക്കുന്നത്, അതായത് മനസ്സെന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ബുദ്ധി ഉടനെ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ ആ നമ്മുടെ ബുദ്ധിയെ ആക്കി മാറ്റണം, അല്ലെങ്കിൽ മനസ്സിനെ മാറ്റിയെടുക്കണം. അതാണ് ബുദ്ധിയും മനസ്സും ചേർന്നിരിക്കുന്ന അവസ്ഥ. അതാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെയൊക്കെ മനസ്സ് ഒരു സ്ഥലത്തും ബുദ്ധി വേറൊരു സ്ഥലത്തുമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വരുന്നത്. കാരണം നമ്മുടെ മനസ്സ് പല വികാരങ്ങളിൽ പെടുമ്പോൾ ബുദ്ധി അതിനെ തിരിച്ചു കൊണ്ടുവന്ന് നിർത്തുന്ന ആ ഒരു സ്റ്റേജിലേക്ക് നമ്മളെത്തണം. അപ്പോഴാണ് ബുദ്ധിയും മനസ്സും ചേർന്നിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുകയും മനസ്സ് നമ്മുടെ ഒരു കൺട്രോളിലാവുകയും ചെയ്യും. അതാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബുദ്ധിയോഗം, യോഗം എന്ന് പറഞ്ഞാൽ ചേരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ബുദ്ധിയും മനസ്സും കൂടെ ചേരുന്ന ഒരവസ്ഥ. മാത്രമല്ല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നിഷ്കാമമാവട്ടെ എന്ന് പറയുന്നു. പുതിയ വാസനകൾ ഉണ്ടാക്കാതിരിക്കുകയും പഴയവയെ നശിപ്പിക്കുകയും ക്ഷയിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ. അപ്പം നമ്മൾ ഓരോന്ന് ഈ ഫലം ഉദ്ദേശിച്ച് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ഗീത പറയുന്നത് നമ്മൾ കൃപണർ എന്നാണ് പറയുന്നത്. കൃപണ എന്ന് പറഞ്ഞാൽ ദീനന്മാർ അല്ലെങ്കിൽ ദയനീയമായിട്ടുള്ള സ്ഥിതിയിലുള്ളവരാണത്രേ നമ്മൾ. കാരണം നമ്മൾ പലതും ഓരോ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മളെ വിളിക്കുന്നത് ദയനീയർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ജീവിതത്തിൻ്റെ ഒരു രഹസ്യമാണ് ഇവിടെ പറയുന്നത്. അത് കാരണം നമ്മൾ നമ്മുടെ ബുദ്ധിയും മനസ്സും കൂടെ ചേർത്ത് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാമെന്നും അതിനെയാണ് ബുദ്ധിയോഗം എന്നും പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ പല പരാജയങ്ങളും ഒഴിവാക്കാം എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ, അതായത് ദൂരേണ ഹ്യപരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണാഫലഹേതവഃ. ബുദ്ധിയോഗത്തെക്കുറിച്ചാണ് ഈ ഒരു ശ്ലോകം പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. അതായത് 50-ാമത്തെ ശ്ലോകം, സാംഖ്യയോഗം ഭഗവത്ഗീത ശ്ലോകം 50. ബുദ്ധിയുക്തോ ജഹാദിഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗകർമ്മസു കൗശലം. അപ്പോൾ ഈ ഒരു ശ്ലോകം നമ്മളെപ്പോഴും ഒരു ശ്ലോകം എടുക്കുമ്പോൾ അതിനാദ്യം ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കണം. അപ്പോഴേ ചില വാക്കുകൾ ചേർന്നിരിക്കും. അപ്പോൾ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് കുറച്ചും കൂടെ അർത്ഥം മനസ്സിലാവും. ബുദ്ധിയുക്തോ ജഹാദി ഇഹ എന്നാണ്, അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യണം. ഉഭേ രണ്ടും എന്നുള്ള അർത്ഥമാണ്. സുഹൃത ദുഷ്കൃതേ പുണ്യപാപങ്ങൾ. തസ്മാത് യോഗായ എന്ന് എഴുതിയിട്ടുണ്ട്. തസ്മാത് യോഗായ എന്ന് സ്പ്ലിറ്റ് ചെയ്യണം. യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. അപ്പോൾ ഇവിടെ ഈ ഒരു ഇതിൽ യോഗ കർമ്മസു കൗശലം എന്ന് പറയുന്നു. അതായത് കർമ്മകുശലതയെക്കുറിച്ചാണ് പറയുന്നത് കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണൻ പറയുന്നത് നിങ്ങൾ എപ്പോഴും കർമ്മനിരതനായിരിക്കുമെന്ന്. കൃഷ്ണൻ നമുക്ക് തരുന്ന മൂന്നാല് സന്ദേശങ്ങളുണ്ട്. അതായത് എപ്പോഴും പ്രസന്നതയോടെ ഇരിക്കുക, ഒരു പരാതികൾ പറയാത്ത ഒരാളായിട്ട് മാറുക, കർമ്മനിരതനായിട്ട് ജീവിക്കുക. ഇങ്ങനെയൊക്കെ ഭഗവാൻ വളരെ വലിയ വലിയ സന്ദേശങ്ങളാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് തരുന്ന സന്ദേശം എപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ട് എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കണം, കർമ്മ കുശലത എന്ന് പറയും. അപ്പോൾ ഇതിൽ ഇത് അർത്ഥം സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. ബുദ്ധിയുക്തോ എന്ന് പറയുമ്പോൾ ബുദ്ധിയുക്ത എന്ന് പറഞ്ഞാൽ സമചിത്തത കൈവരിച്ച യോഗി. ഇഹ ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ലോകത്ത് ഈ ജന്മത്തിൽ തന്നെ. സുഹൃത ദുഷ്കൃതേ ഉഭേ ജഹാദി എന്ന് പറഞ്ഞാൽ സുഹൃതം ദുഷ്കൃതം, പുണ്യം പാപം, ഉഭേ രണ്ടും, ഇവ രണ്ടും ജഹാദി, ജഹാദി ത്യജിക്കുന്നു എന്നാണ് അർത്ഥം. പിന്നെ തസ്മാത് അതിനാൽ അല്ലെങ്കിൽ അതുകൊണ്ട്, യോഗായ യുജ്യസ്വ അതിനാൽ യോഗത്തിനായിട്ട് യുജ്യസ്വ എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യൂ എന്നുള്ള അർത്ഥമുണ്ട്, പ്രയത്നിക്കൂ എന്നുള്ള അർത്ഥമുണ്ട്. ഇവിടെ കൃഷ്ണൻ അർജുനന് ഉപദേശം കൊടുക്കുന്ന ഒരു സന്ദർഭമായതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, യുദ്ധം ചെയ്യൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അർജുനനെ ഒരു യുദ്ധക്കളത്തിൽ വെച്ചിട്ടാണല്ലോ ശ്രീകൃഷ്ണൻ ഉപദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ, അതുകൊണ്ട് നീ അതിനാൽ ആ യോഗത്തിനായിട്ട് നീ യുദ്ധം ചെയ്യൂ, പുണ്യപാപങ്ങൾ രണ്ടും ത്യജിക്കൂ, സമചിത്തത കൈവരിച്ച യോഗി ഈ ജന്മത്തിൽ തന്നെ. കർമ്മസു കൗശലം യോഗ എന്ന് പറഞ്ഞാൽ കർമ്മകുശലത തന്നെയാണ് യോഗം. യോഗം എന്ന് പറഞ്ഞാൽ കർമ്മകുശലത, അതായത് എപ്പോഴും കർമ്മനിരതനായിട്ടിരിക്കുക, എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിൽ നമ്മൾ മുഴുകിയിരിക്കണം എന്നാണ് പറയുന്നത് നമ്മുടെ ജീവിത അവസാനം വരെ. നമുക്ക് ആർക്കും അറിയില്ലല്ലോ നമ്മൾ എത്രയാണ് നമുക്ക് ഭഗവാൻ അനുവദിച്ച സമയം എന്ന്. അപ്പോൾ അതുകൊണ്ട് ആ എത്രയാണോ നമുക്ക് കിട്ടിയ സമയം അതുവരെ കർമ്മകുശലതയോടുകൂടി ജീവിക്കുമെന്നാണ് ഭഗവാന്റെ നമുക്ക് തരുന്ന ഒരു വലിയ സന്ദേശം. അപ്പോൾ പറയുന്നു, മനസ്സിൻ്റെ ചാബല്യങ്ങളിൽ നിന്നും മുക്തനായിട്ട് ബുദ്ധിയിൽ തന്നെ ഉറച്ചു നിൽക്കുക. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്, ബുദ്ധിയോഗം എന്ന് പറഞ്ഞു. അപ്പോൾ യോഗം എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ചേരുക, യോഗം അതാണ്. നമ്മൾ പിന്നെ ബുദ്ധിയിൽ തന്നെ ഉറച്ചു നിൽക്കൂ. അങ്ങനെ ഉറച്ചു നിൽക്കുന്ന സമചിത്തനായ യോഗി പുണ്യപാപങ്ങൾക്ക് അതീതനായിട്ട് തീരുന്നു. അപ്പോൾ എപ്പോഴാണ് നമുക്ക് നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ചേർത്ത് നിർത്താൻ കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മൾ സമചിത്തതയില്ല എന്ന് പറയുന്നത്. കാരണം നമ്മൾ എപ്പോഴും നമ്മൾ വിചാരങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് നമ്മൾ അതിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് നമ്മൾ ദുർബലനായിട്ട് തീരും. ഗീത എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ കുറിച്ചിങ്ങനെ പഠിക്കുകയും മനസ്സിന് വേണ്ട ധാരാളം കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്യുന്ന ഒരു വലിയൊരു ശ്രേഷ്ഠമായ ഒരു കൃതിയാണ്. അപ്പോൾ ശരിക്കും നമ്മളത് ഉൾക്കൊള്ളുക എന്നാണ് നമ്മുടെ നമുക്കിത്രയും വലിയ ഒരു പാരമ്പര്യവും ഒരു ശ്രേഷ്ഠമായ ഈ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ മനസ്സിനെക്കുറിച്ച്, മനസ്സ് എന്താണ് എന്ന് പറയുന്നതും പഠിപ്പിക്കുന്നതാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ. അതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ സുഹൃതവും ദുഷ്കൃതവും എന്ന് പറഞ്ഞാൽ പുണ്യം പാപം എന്നൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ്. പക്ഷേ ഇത് രണ്ടും മനസ്സിൻ്റെ കൽപ്പനകളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നു. ഈ പുണ്യപാപങ്ങൾ മനസ്സിൻ്റെ കൽപ്പനകളാണെന്ന് പറയുമ്പോൾ അത് മനസ്സിൽ ഒരുപാട് കോളിളക്കം സൃഷ്ടിക്കും. അപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വികാരങ്ങൾക്ക് അധീനരാവും. അപ്പോൾ ഇത് അതിൽ നിന്ന് മാറിയിട്ട് മനസ്സുമായിട്ട് ഒട്ടാതെ മാറി നിൽക്കണം എന്നാണ് പറയുന്നത്. ഒരു ഒട്ടലില്ലാതെ ജീവിക്കണം. നമ്മുടെ പുറത്തുള്ള സമൂഹത്തിൽ മറ്റു ബന്ധങ്ങളിലും ഒട്ടലുണ്ടാവരുത്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സുമായിട്ട് തന്നെ നമ്മൾ ഒട്ടാതെ മാറി നിൽക്കുന്നവനെയാണ് ഒരു കോളിളക്കവും ബാധിക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒട്ടലില്ലാതെ ജീവിക്കുക എന്നുള്ളതിന് വലിയ ഒരു പിന്നെ പ്രാധാന്യമാണ് നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത്. അത് നമ്മളെ വളരെയധികം മനസ്സിനെ അടക്കുക എന്ന് പറയും. മനസ്സിനെ അടക്കുന്നതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ശരീരവും മനസ്സും എന്ന് പറയുന്നത് നമ്മുടെ ഒരു മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ ഒരു പുറന്തോടാണെന്ന് ചിന്മയ സ്വാമികൾ പറയുന്നത്. അപ്പോൾ സ്വാമികൾക്ക് നമസ്കാരം, പ്രണാമം. അപ്പോൾ ആ പുറന്തോടായിട്ടുള്ള ശരീരവും മനസ്സും വിട്ടിട്ട് നമ്മൾ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മൾ ബുദ്ധി എന്ന് പറയുന്ന ആ ബുദ്ധിയെക്കുറിച്ച് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ആ ബുദ്ധി സ്വന്തം വ്യക്തി പ്രഭാവം പ്രകടമാക്കാൻ ഉള്ളിലേക്ക് ഇറങ്ങി ബുദ്ധിയിൽ നമ്മൾ സ്ഥാനം ഉറപ്പിക്കുമ്പോൾ നമ്മുടെ വ്യക്തി പ്രഭാവം പ്രകടമാവും എന്ന് ഗീത പറയുന്നു. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആ ഒരു സ്ത്രൈണഭാവം വെടിയണം എന്നാണ് പറയുന്നത്. കാരണം നമ്മളൊക്കെ ഉറച്ച തീരുമാനം എടുക്കാത്ത ഒരാളെയാണ് സ്ത്രൈണഭാവമുള്ള ആളെന്ന് പറയുക. അതായത് പുരുഷനും സ്ത്രീക്കും, സ്ത്രീക്കും പുരുഷഭാവം വരാം, പുരുഷനും പുരുഷഭാവം വരാം. പക്ഷെ സ്ത്രൈണഭാവം എന്ന് പറയുന്നത് അത് നമ്മൾ വെടിഞ്ഞ് നമ്മൾ ഈ സാഹചര്യങ്ങളിൽ അതിൻ്റെ അധീനതയിൽ പെടാതെ നമ്മൾ പിന്നെ ബുദ്ധിയുടെ നിയന്ത്രണത്തിൽ വയ്ക്കാൻ മനസ്സിനെ നിർത്തണം എന്നാണ് പറയുന്നത്. അപ്പോൾ ബുദ്ധിക്ക് ഒരു ഡിസ്ക്രിമിനേഷൻ പവറുണ്ട്. അതായത് ബുദ്ധി നല്ലതും ചീത്തയും തിരഞ്ഞെടുത്ത് നമുക്ക് പറഞ്ഞു തരാൻ കഴിവുള്ള ബുദ്ധിയുടെ ഒരു സ്വാധീനത്തിലായിരിക്കണം നമ്മൾ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വാസനകളുടെ പിടിയിൽ നിന്ന് മുക്തനാവാൻ കഴിയും. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അർജുനൻ ഭീരുവായിട്ടാണ് ഈ യുദ്ധക്കളത്തിൽ നിൽക്കുന്നത്. കാരണം വാസനകളുടെ പിടിയിലാണ്, പല ചിന്തകളുടെ പിടിയിലാണ്, എൻ്റെ ബന്ധുക്കൾ അങ്ങനെ അങ്ങനെ കുറേ ചിന്തകളുടെ പിടിയിലാണ്. അപ്പോൾ അതിൽ നിന്ന് മുക്തനാവൂ എന്നാണ് പറയുന്നത്. അങ്ങനെ മുക്തനാവുമ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടെ എന്താ പറയുക, നമ്മുടെ കർമ്മത്തിൽ ശ്രദ്ധിക്കാൻ പറ്റും. അതിനെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്, കർമ്മകുശലത. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു സിദ്ധ്യോ സിദ്ധ്യോ സമോഭൂത്വ സമത്വം യോഗ ഉച്യതേ എന്ന് പറഞ്ഞു. അതായത് നല്ലതും ചീത്തയും ദ്വന്ദ്വങ്ങളെയൊക്കെ ഒരേപോലെ കാണുന്നതിനെയാണ് സമചിത്തത അല്ലെങ്കിൽ സമത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമത്വം അല്ലെങ്കിൽ സമത്വം യോഗ ഉച്യത എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ, കഴിഞ്ഞ ക്ലാസ്സിലാണ് പറഞ്ഞു. അപ്പോൾ ആ ഒരു അതിലൂടെയാണ് നമുക്ക് കർമ്മകുശലതയും നേടാൻ പറ്റുക. കാരണം എല്ലാം സിദ്ധിയിലും അസിദ്ധിയിലുമൊക്കെ നമ്മൾ ഒരേപോലെ ഒരു ബുദ്ധിയും മനസ്സും കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ചെയ്യുന്ന ജോലിയിൽ കർമ്മ നിരതനാവാൻ പറ്റും. കാരണം നമ്മൾ ഫലം ഇച്ഛിക്കുന്നില്ല, അതെന്താ അത് ഭഗവാൻ തരുന്നത് സ്വീകരിക്കാം എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെയാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ കർമ്മകുശലത എന്ന് പറയുന്നത്. അതായത് യോഗ കർമ്മസു കൗശലം എന്ന് പറയുന്നു. പിന്നെ പറയുന്നു സമത്വം എന്ന് പറയുന്നത് സമചിത്തതയാണ്. അനുകൂലമോ പ്രതികൂലമോ ആയ എന്ത് തന്നെ വന്നാലും ആ ജീവിത അനുഭവങ്ങളിൽ മനസ്സിനെ ഒരേ നിലയിൽ നിർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന നമ്മുടെ കർമ്മങ്ങൾ, കർത്തവ്യ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ഒരു പാഠവത്തിനെയാണ് യോഗകർമ്മസ കൗശലം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ എടുത്തു പറയുന്നതാണ് കർമ്മകുശലത, യോഗ. അത് നിങ്ങൾ ആ കർമ്മത്തിൽ ഉള്ള നമ്മുടെ ആ ഒരു യോഗം, അതായത് അതിലൂടെ നമ്മൾ ചേർന്ന് ഇരിക്കുന്ന ഒരു അവസ്ഥ.
അപ്പം പറയുന്നത് ഇപ്പോൾ ഏതൊരു ജോലി ചെയ്യുന്ന ഒരു വലിയ ഒരു ഫിലിം എടുക്കുന്ന ഒരാളാണെങ്കിലും അയാളുടെ ഫിലിം എടുക്കുന്ന സമയത്ത് എനിക്ക് ഇന്റർനാഷണൽ അവാർഡ് കിട്ടുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും ആ ഒരു ഫിലിം നല്ലതാവില്ല. അപ്പോൾ ആ എടുക്കുന്ന സമയത്ത് അയാൾ അതിൽ മുഴുകി അത് എൻജോയ് ചെയ്യണം ആ ഒരു വർക്ക്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു ക്രിയേഷൻ അല്ലെങ്കിൽ ആ ഒരു ഫിലിം എന്ന് പറയുന്നത് വളരെ നല്ലതാവുകയും അയാൾ തനിയെ തന്നെ പല പല അംഗീകാരങ്ങളും തേടി വരികയും ചെയ്യും. ഇതാണ് ഒരു സത്യം. ഈ ഒരു സത്യം തന്നെയാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളൊക്കെ ആണെങ്കിൽ വിദ്യാർത്ഥികളാണെങ്കിലും അവരുടെ പഠിത്തത്തിൽ അവർ ആ പഠിത്തം എൻജോയ് ചെയ്യണം. അത് പഠിത്തം എൻജോയ് ചെയ്ത് ഓരോന്നും നന്നായിട്ട് മനസ്സിലാക്കി എൻജോയ് ചെയ്ത് പഠിക്കുമ്പോൾ അറിയാതെ അവരുടെ ആ പഠനം അവർക്ക് നല്ല ഒരു രീതിയിൽ അവരെ കൊണ്ട് എത്തിക്കും. അതാണ് പറയുന്നത്, നമ്മുടെ മനസ്സിൻ്റെ വാസനകൾ നന്നായിട്ട് കർമ്മ കുശലതയുള്ളവർക്ക് വാസനാ മാലിന്യങ്ങളൊക്കെ നീങ്ങിയിട്ട് മനസ്സ് ശുദ്ധമാവും, ശാന്തമാവും, അന്തഃകരണം ശുദ്ധമാകും എന്നൊക്കെ പറയണം. അപ്പോൾ അങ്ങനെയുള്ള മനസ്സിലൂടെ വേണമെങ്കിൽ നമുക്ക് ധ്യാനമൊക്കെ അഭ്യസിക്കാമെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ധ്യാനവും ആത്മ സാക്ഷാത്കാരവും നേടാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ആ ആൾക്ക് ഈ അന്തഃകരണ ശുദ്ധി അല്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു ശുദ്ധിയിലൂടെ കർമ്മകുശലതയിലൂടെ നല്ല കർമ്മങ്ങൾ പിന്നെ ഫലമിച്ഛിക്കാതെ ചെയ്യുന്ന ആൾക്ക് പിന്നെ മനസ്സിൻ്റെ ശുദ്ധി, ആത്മ എന്താ പറയുക, അന്തഃകരണ ശുദ്ധിയൊക്കെ നേടുകയും അങ്ങനെ അയാൾ ധ്യാന നിഷ്ഠയ്ക്ക് യോഗ്യനാവുകയും ചെയ്യും. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിനും അർഹനാവും. അല്ലെങ്കിൽ എളുപ്പം ആത്മസാക്ഷാത്കാരം നേടാം എന്ന് പറഞ്ഞാൽ അർത്ഥം ഈശ്വരനെ അറിയാൻ കഴിയും. ഈശ്വരനെ അറിയുന്നതിലൂടെ ജീവിതത്തിൽ വളരെ ധന്യതയും ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയും ജീവിതം ഒരു പൂർണ്ണതയിലേക്ക് എത്തുകയും ചെയ്യുമെന്ന് വളരെ ഭംഗിയായിട്ട് കൃഷ്ണൻ പറയുന്നു. അതിന് ചിന്മയാനന്ദ സ്വാമികളുടെ വ്യാഖ്യാനവും ആണ് വായിച്ചത്. ചിന്മയാനന്ദ സ്വാമികൾക്ക് നമസ്കാരം. ഭഗവാന് ഈ രണ്ട് ശ്ലോകങ്ങൾ സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ രണ്ട് ശ്ലോകങ്ങൾ വായിക്കാം. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാദ് ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ഛ കൃപണാഫലഹേതവഃ ബുദ്ധിയുക്തോ ജഹാതിഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗകർമ്മസു കൗശലം. ഹരേ കൃഷ്ണ. ഓം തത്സത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഈ രണ്ട് ശ്ലോകങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു.